Hi, welcome to Natasha blog. അപ്പോൾ ഇന്ന് നമ്മുടെ മാതാവിന്റെ ഭവന സന്ദർശനമാണ്. വർഷത്തിലൊരിക്കൽ മാത്രമുള്ള ഭവന സന്ദർശനമാണ്. അപ്പോൾ അതിന് എല്ലാ ജാതിക്കാരും ഞങ്ങളുടെ അവിടെ ഏരിയയിലൊക്കെ ഹിന്ദുക്കളും എല്ലാവരും നല്ല രീതിയിൽ എല്ലാം സെറ്റ് ചെയ്ത് വെക്കും. അങ്ങനെ ദേ മാതാവിനെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നേക്കുവാണ്. അപ്പോൾ ആദ്യം നേർച്ചപ്പെട്ടി പിള്ളേർ കൊണ്ടുവന്ന് വെച്ചു. അതിന്റെ പുറകെ ദേ മാതാവിന്റെ രൂപം കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിലേക്ക് കയറ്റുവാണ്. പൊന്നൂസ് ഭയങ്കര ത്രില്ലായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ദേ പപ്പാപ്പ എല്ലാവരും കൂടി കയറ്റുവാണ്. പൊന്നൂസിനോട് ഇച്ചിരി മാറി നിൽക്ക്, കയറ്റാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ നമ്മുടെ അമലോത്ഭവ മാതാവിന്റെ രൂപം കൊണ്ടുവന്നു വീട്ടിൽ നിന്നു. ഏറ്റവും അനുഗ്രഹമായ നിമിഷമാണത്. എന്ത് നമ്മൾ പ്രാർത്ഥിച്ചാലും സാധിച്ചു തരുന്നൊരു മാതാവാണ്. എല്ലാവർക്കും ഒത്തിരി വിശ്വാസമാണ്. നമ്മുടെ ഇവിടെ എല്ലാ ഹിന്ദുസ് വരെയും എല്ലാം മാതാവിനെ ഭവനത്തിൽ കയറ്റും. അവസാനം ഏത് ഒരു ഭവനത്തിൽ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ള അവിടെ വയ്ക്കും. അപ്പോൾ അവസാനം നമ്മുടെ വീട്ടിലെ കഴിഞ്ഞാൽ ഇനി ആ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ അവസാന വീട് നമ്മുടെയാണ്. അപ്പം അങ്ങനെ നേർച്ചയൊക്കെ ഇട്ട് പൊന്നൂസ് രൂപമൊക്കെ മൊത്തി ദേ കുക്കുപ്പെണ്ണും നേർച്ചയൊക്കെ ഇട്ടു പ്രാർത്ഥിച്ച് രൂപമൊക്കെ മൊത്തുവാണ്. അപ്പം കുക്കുപ്പെണ്ണിന് നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ ദേ നോട്ടുമാല ഇടുവാണ് കുക്കു. അപ്പോൾ അമ്മാമ്മയും കൂടി പിടിച്ച് ഇടിയിച്ച് അങ്ങനെ കുക്കു നോട്ടുമാല ഇട്ടു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും രൂപം മൊത്തി, കുക്കുപ്പെണ്ണിന്റെ രൂപം മൊത്തി, എല്ലാവരും മൊത്തിക്കഴിഞ്ഞു. ഒത്തിരി അനുഗ്രഹമുള്ള മാതാവാണ്. ഒത്തിരി നമ്മൾ പ്രാർത്ഥിച്ച ഏത് കാര്യം സാധിക്കും. അത്രയും വിശ്വാസവും അത്രയും ശക്തിയുമുള്ള മാതാവാണ്. വളരെ ഐശ്വര്യമാണ് ആ മാതാവിനെ കാണാൻ തന്നെ. അപ്പം അങ്ങനെ എല്ലാവരും പ്രാർത്ഥിച്ചു. എടുക്കേണ്ട സമയമായി. എടുക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് ട്വിസ്റ്റ്. നല്ല മഴ. പെട്ടെന്ന് മഴ വന്നവരെല്ലാവരും കയറി അകത്തിരിക്കാൻ തുടങ്ങി. എന്തായാലും മാതാവിനെ നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ പോവാൻ ഇച്ചിരി മടി. നമുക്ക് ഒത്തിരി അനുഗ്രഹമായിട്ട് തോന്നി. അങ്ങനെ 10-15 മിനിറ്റ് മാതാവിന്റെ രൂപം നമ്മുടെ വീട്ടിൽ വെച്ചു. മഴയൊന്ന് കുറഞ്ഞപ്പോഴാണ് കൊണ്ടുപോകത്തുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും കയറി നിന്നു. അപ്പോൾ വീട്ടിലുള്ളവർ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അത്ര നേരം മാതാവ് നമ്മുടെ ഭവനത്തിൽ ഇരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് അതിൽ വലിയ അനുഗ്രഹമൊന്നുമില്ല എന്നും പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയി. പിറ്റേ ദിവസം ഞങ്ങൾ മാതാവിനെ വെച്ച വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ഒത്തിരി പേരുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി മുതൽ ഈ നിമിഷം വരെയും നിർത്താതെ ജപമാലകളും എല്ലാം നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ കുട്ടികളെയൊക്കെ കുളിപ്പിച്ച് അങ്ങനെ കുക്കും ഞാനും പൊന്നൂസും കുക്കുവിൻ്റെ അമ്മ ലെറ്റിയും എല്ലാവരും കൂടി ലെറ്റി ആൻറ്റിയൊക്കെ ആയിട്ട് ഞങ്ങളവിടെ വന്നേക്കുവാണ്. അതിനിടയിൽ രാവിലെ വന്നിട്ട് പോയായിരുന്നു. പിന്നെ ഞങ്ങളവിടെ ചെന്നു. അപ്പോഴും ആൾക്കാരുണ്ട്, ആരും കുറഞ്ഞിട്ടൊന്നുമില്ല. വന്നും പോയി നിൽക്കുവാണ്. വൈകിട്ട് മാതാവിനെ കൊണ്ടുപോകുന്നത് വരെ അവിടെ ആൾക്കാരുണ്ടാവും. അങ്ങനെ ഒത്തിരി പ്രാർത്ഥനയും ജപമാലയും ഒക്കെയായിട്ട് ഒത്തിരി ആൾക്കാരവിടെ ഇരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ വന്ന് പിന്നെയും ഞങ്ങളവിടെ ഇരുന്നു. അപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് ഒരു പാട്ട് പാടി. അങ്ങനെ വരുന്നവരൊക്കെ പാടുകയൊക്കെ ചെയ്യും. പക്ഷെ നന്നായിട്ട് പാടി, കോപ്പിറൈറ്റ് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പാട്ട് ആഡ് ചെയ്യാതിരുന്നത്. പക്ഷെ ഒത്തിരി നന്നായിട്ട് ആ ചേട്ടൻ പാട്ടൊക്കെ പാടി. അത് കഴിഞ്ഞപ്പോഴേക്കും ദേ കുക്കുപ്പെണ്ണ് ദേ കളി സ്റ്റാർട്ട് ചെയ്തു. കുക്കുപ്പെണ്ണ് എല്ലാവരെയും ഇങ്ങനെ നോക്കി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു കുഞ്ഞും പൊന്നൂസൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവളെ കണ്ടിട്ട് അങ്ങോട്ട് ഇറങ്ങി വാന്നും പറഞ്ഞ് വിളിക്കുവാണ്. അപ്പം അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളിരുന്നു. ഞങ്ങളും ജപമാല ചെല്ലാൻ തുടങ്ങി. അങ്ങനെ പൊന്നൂസിന് മൈക്കൊക്കെ കൊടുക്കുവാണ്. പൊന്നൂസും ചെല്ലാൻ റെഡി ആയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഫോൺ കയ്യിൽ നിന്ന് ഇങ്ങനെ വാങ്ങിച്ച് പൊന്നൂനോടും ചെല്ലാൻ പറഞ്ഞ് അങ്ങനെ ഇരിക്കുവാണ്. പൊന്നൂസ് നല്ല ഇതായിട്ട് ചെല്ലൊക്കെ ചെയ്ത് നല്ല
അങ്ങയുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ.
അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും ദേ അച്ഛൻ വന്നു. അച്ഛൻ്റെ ഫുഡ് വെഞ്ചരിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ പൊന്നൂനെ കണ്ടപ്പോൾ പൊന്നൂനെ ഒന്ന് ബ്ലെസ് ചെയ്തു. അപ്പോൾ പൊന്നൂന് ഭയങ്കര ഹാപ്പിയായി. ദേ കുക്കുവായിട്ട് നിന്നിനി കളിക്കുവാണ്. ജപമാലയൊക്കെ കഴിഞ്ഞ് ഇവിടെ കളി സ്റ്റാർട്ട് ചെയ്തു. കഴിഞ്ഞിട്ടൊന്നുമില്ല, അവരെഴുന്നേറ്റ് പോന്നു, അവരിവിടെ കളിക്കാൻ തുടങ്ങി. വേറെ ആൾക്കാർ വന്നിരുന്ന് ചെല്ലാൻ തുടങ്ങി. അപ്പം അങ്ങനെ കളിച്ചും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് അവിടെ. കഴിഞ്ഞപ്പോഴേക്കും അവിടെ അച്ഛൻ വെഞ്ചരിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് എടുത്തു. അപ്പോൾ ഞാൻ പൊന്നൂന് ഫുഡ് വേണമെന്ന് ചോദിച്ചപ്പോൾ കഴിക്കാം, അമ്മ എടുത്തു തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഫുഡ് എടുത്തു തരാമെന്നും പറഞ്ഞിട്ട് പൊന്നൂനെ വിളിച്ചുകൊണ്ട് ഞാൻ ചെല്ലുവാണ്. അങ്ങനെ ബിരിയാണിയായിരുന്നു, ബീഫ് ബിരിയാണിയായിരുന്നു. നല്ല ചൂടോടെ അപ്പം അവർ പൊട്ടിച്ചുകൊണ്ട് വന്നുള്ളൂ. വാങ്ങിച്ച് വലിയ കാര്യത്തിൽ പിടിച്ച് എൻ്റെ കൈയൊക്കെ ഒന്ന് ഇച്ചിരി പൊള്ളി, എന്നാലും നല്ലതായിരുന്നു. അങ്ങനെ ബീഫ് ബിരിയാണിയായിരുന്നു. അപ്പോൾ ചേട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് ഒക്കെ വാങ്ങിച്ച് എടുത്തു വന്നു. റൈസ് ഇട്ടു, ബീഫ് ഇട്ടു.
കച്ചമ്പറിട്ടു. ചിലവർ സർലാസ് പറയും, പലയിടത്തും പല. പിന്നെ ഒരു ഈന്തപ്പഴ അച്ചാറുണ്ടായിരുന്നു, നല്ല
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറച്ച് നേരം കൂടിയൊക്കെ അവിടെ ജപമാലയൊക്കെ ചൊല്ലിയിരുന്നു. അങ്ങനെ അമ്മാമ്മയായിട്ട് ദേ ചൊല്ലിയൊക്കെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ചെല്ലലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് പോയി. ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരെയും മാതാവ് അനുഗ്രഹിക്കട്ടെ.